ഹലോ ഫ്രണ്ട്സ്, ഒരു ദിവസം രാത്രിയുള്ള എൻ്റെ ഒരു വട്ട് പരിപാടി കണ്ടാലോ. അപ്പോൾ ദാ ഞാൻ ചുവരിൽ ചിത്രം വരച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ചിത്രകാരിയാണെന്നുള്ളൊരു പോസിലാണ് എൻ്റെ ചിത്രം വര, നിങ്ങളത് കാര്യമാക്കണ്ട. അപ്പോൾ ദാ ഞാൻ ഈ ഒരു പിക്ക് ഞാൻ സ്റ്റിക്കർ മേടിക്കാമെന്നാണ് ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ അങ്ങ് വരച്ചാൽ എന്താന്ന്. അപ്പോൾ ഞാൻ ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്ത് ഞാനങ്ങ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ആയിട്ടില്ല കേട്ടോ. ഫൈനൽ ലുക്കിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ ഇത്ര കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമരിലൊന്നും കുത്തി വരച്ച് മതിയാവാണ്ടായി. ഇപ്പോൾ ദാ ഞാൻ കയ്യിലും കുത്തി വരക്കുന്നുണ്ട്. കയ്യിൽ ഞാനൊരു നെയിലാർട്ട് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയ്ക്കൊക്കെ ശരിയായിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ നെയിലാർട്ട് ചെയ്യണമെന്ന്. എനിക്ക് അത്രയ്ക്ക് അറിയാനൊന്നും പാടില്ല. ഇപ്പോൾ ചെറിയ വീഡിയോസിലൊക്കെ കണ്ടിട്ട് എനിക്ക് ചുമ്മാ ഭയങ്കര ആഗ്രഹം ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ കയ്യിലുള്ള കളറൊക്കെ വെച്ച് എനിക്ക് തോന്നിയ പോലെ ഞാൻ ഒരു നെയിലാർട്ട് ചെയ്താ കേട്ടോ. അപ്പം ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒരു അഭിപ്രായം പറയണം എങ്ങനെയുണ്ടെന്ന്. ഇതുപോലത്തെ ഞാൻ നെയിലാർട്ട് ചെയ്യണ വീഡിയോ വേണമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.